കാക്കയുടെ നിറം എന്താണ്? കാക്കയുടെ നിറം കറുപ്പ്. കലയ്ക്ക് എന്താണ് നിറം? അങ്ങനെ പ്രത്യേകിച്ച് നിറം ഉണ്ടോ? എന്താണ് പറയുന്നത്? കലാമണ്ഡലം Sathyabhama. സത്യം പറഞ്ഞാൽ ഈ ഒരു രൂപത്തെ ഞാൻ പേര് കേട്ടിട്ടുണ്ട്, കലാമണ്ഡലം Sathyabhama. ഒരുപാട് കലാമണ്ഡലം പേര് ചേർത്തിട്ടുള്ള ഒരുപാട് കലാകാരന്മാരെ പേര് കേട്ടിട്ടുണ്ട്, പലരെയും അറിയാം. പക്ഷേ ഇവരിപ്പോഴാണ് കാണുന്നത്. എന്തൊരു സ്ത്രീയാണ്! അയ്യോ. RLVRAMAKRISHNAN, അദ്ദേഹത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം മോഹിനിയാട്ടത്തിൽ PhD എടുത്ത ആളാണ്, ഡോക്ടറേറ്റ് എടുത്ത ആളാണ്, റാങ്ക് ഹോൾഡറാണ്. ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട് മോഹിനിയാട്ടം ഇപ്പോഴും. ആണുങ്ങളും കളിക്കട്ടെന്നേ. ഇപ്പം നിങ്ങൾക്ക് ഇന്റർവ്യൂവിൽ പറയാം, ശരി ശ്രീലാവണ്യത്തിന് പറ്റിയതാണ് മോഹിനിയാട്ടം, ശരി കുച്ചിപ്പുടി അത് വേറെ, ഭരതനാട്യം വേറെ, മോഹിനിയാട്ടം അങ്ങനെയുള്ളതാണ് എന്നൊക്കെ പറയാം. പക്ഷെ നിങ്ങൾ ഈ നിറത്തിനെ എന്തിനാണ് അധിക്ഷേപിക്കുന്നത്? ഒരുപാട് ഒരു മൈക്കും പൊക്കി പിടിച്ച് വന്നല്ലോ, എന്നിട്ട് നിങ്ങൾ നിൽക്കുന്ന ആ ഒരു ബോൾഡ്നെസ്, ആ കട്ടയ്ക്ക് നിൽക്കുന്ന ആ ഒരു ചങ്കൂറ്റം, അത് സമ്മതിച്ചേട്ടാ. ഇത്രയും ആൾക്കാർ മൈക്കം പിടിച്ച് വന്നിട്ട് കട്ടയ്ക്ക് നിൽക്കുകയാണ് സംസാരിച്ചുകൊണ്ട്. അവർ പറയുന്നുണ്ട് 66 വയസ്സെന്തോ ആയെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പുറംതിരിഞ്ഞ് പോകുന്നൊരു ഇതുണ്ട്. നിറമൊന്നുമില്ല, കലയ്ക്ക് നിറം ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. അവർ പറയുന്ന നാട്യശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു കലയ്ക്ക് നിറത്തിനെ കുറിച്ച് പറയും. വെളുത്തവർക്ക് മാത്രമേ കളിക്കാവൂ. ഈ വെളുപ്പും കറുപ്പും എന്ന് പറയുന്ന ബ്രൗൺ എന്നൊക്കെ പറയുന്നത് എന്താണ്? കുറെ മേക്കപ്പ് ഇട്ട് വാരി ഇങ്ങനെ വലിച്ച് വരച്ച് ചുണ്ടിലും വരച്ച് കണ്ണും എഴുതി അങ്ങനെ ഇങ്ങനെ, അതൊക്കെ അതാണോ സൗന്ദര്യം എന്ന് ഉദ്ദേശിക്കുന്നത്? തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഭരതനാട്യം മോഹിനിയാട്ടം ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹം കളിക്കുന്നതൊക്കെ വളരെ വളരെ ലാവണ്യത്തോടു കൂടിയാണ് അദ്ദേഹം കളിക്കുന്നത്. അത്രത്തോളം രാമകൃഷ്ണൻ അദ്ദേഹത്തിന്, കലാഭവൻ അദ്ദേഹത്തിൻ്റെ അനുജനാണ്, അദ്ദേഹത്തിന് ഇഷ്ടമാണ് ആ കലയോട് എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. കുറച്ച് സിനിമകളിലൊന്നും അഭിനയിച്ചിട്ടുമുണ്ട്. എന്നിട്ട് കലാഭവൻ അദ്ദേഹം അഭിനയിക്കുന്ന ഒരു സജീവമായിരുന്ന ആ സമയത്ത് പോലും ഇദ്ദേഹം അതിലോട്ട് പോയിട്ടില്ല, സിനിമയിലോട്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഇതാണ് ഇഷ്ടം, മനസ്സിലായില്ലേ? ഉടനെ കണ്ടു കഴിഞ്ഞാൽ പെറ്റ തള്ള സഹിക്കില്ല എന്നൊക്കെ പറയുന്നത് വളരെ മോശപരമായിട്ടുള്ള ഒരു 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 പരാമർശമാണ്. തീർച്ചയായിട്ടും കലാമണ്ഡലം Sathyabhama എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളൊരു മനസ്സിലൊരു ചെറിയൊരു ഇതുണ്ടായിരുന്നു. കണ്ടിട്ടില്ല, ഇപ്പോഴാണ് കാണുന്നത്. എന്തായാലും ഇങ്ങനെ ഒരു അവസരത്തിൽ കണ്ടു കഴിഞ്ഞാൽ അവർ തന്നെ പറയുന്നുണ്ട് അവർക്ക് അവസരങ്ങൾ കുറവാണ്, ജഡ്ജ്മെൻറ്റ് പാനലിലോട്ട് വിളിക്കുന്നില്ല. അപ്പോൾ ഒരു എന്തെങ്കിലും ആൾക്കാരിലോട്ട് എത്തണ്ടേ, സോഷ്യൽ മീഡിയയിലോട്ട് എത്തണ്ടേ, ആൾക്കാരിലോട്ടൊന്ന് എത്തിയതിനല്ലേ വീണ്ടും ഒന്ന് സജീവമാകാൻ പറ്റുള്ളൂ. ഒന്ന് കൊളുത്തി നോക്കിയതാണ്, പക്ഷേ ഇത് കയറി കത്തിപ്പോയി. അങ്ങനെയൊന്നും ദയവ് ചെയ്ത് പറയരുത്. സ്ത്രീ സമൂഹത്തെയൊക്കെ തീർച്ചയായിട്ടും നമ്മൾ ഓരോരുത്തരും ബഹുമാനിക്കുന്നുണ്ട്. അതേ പുരുഷ സമൂഹത്തെ ആയിരുന്നാലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അതിലൊരിക്കലും ഒരു നിറത്തിനെയോ അല്ലെങ്കിൽ ജാതിയോ അല്ലെങ്കിൽ മതത്തെയോ ഒക്കെ പരാമർശിച്ചുകൊണ്ട് പറയുമ്പോൾ അതൊന്ന് സൂക്ഷിച്ചു പറയണം. നിങ്ങളെപ്പോലുള്ളവർ പറയുമ്പോൾ തീർച്ചയായിട്ടും സൂക്ഷിച്ചു പറയണം. അത് എന്തായാലും നിങ്ങളുടെ സംസാരത്തിൽ വന്നിട്ടുള്ള ഒരു പിഴവാണത്. തീർച്ചയായിട്ടും അതിന് ക്ഷമ പറയുക, മനസ്സിലായില്ലേ? തീർച്ചയായിട്ടും അതിന് ക്ഷമ പറയുക എന്നുള്ളതാണ് അതിനകത്തുള്ളൊരു മാന്യത എന്ന് പറയുന്നത്.
കറുപ്പുള്ളവർ കാക്കയുടെ നിറം. ഇത് വർത്താനാണ്. കൂടുതൽ പ്രതികരിക്കാനില്ല. ഞാൻ RLVRAMAKRISHNAN അദ്ദേഹത്തിന്റെ കൂടെയാണ്. അദ്ദേഹത്തിന് എന്താ പറയുക, പൂർണ്ണമായിട്ട് പിന്തുണ നൽകുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കലയിലൂടെ പേരെടുത്ത് മുന്നോട്ട് പോവുക, സജീവമായി മുന്നോട്ട് പോവുക. നമ്മളെല്ലാവരും ഒപ്പമുണ്ട്. അതാണ്. ഓക്കെ.